യുവനടിയുടെ പരാതിയിൽ നടൻ സിദ്ദിഖിനെതിരെ പോലീസ് കേസെടുത്തു. മ്യൂസിയം പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. കേസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറും. ഇതുവരെ ലഭിച്ച പരാതികൾ വിശദമായി പരിശോധിച്ച് മൊഴിയിൽ ഉറച്ചു നിൽക്കുന്നവയിൽ എഫ്ഐആർ ഇടാനാണ് തീരുമാനം. കൂടുതൽ വിവരങ്ങളുമായി കെ കെ പ്രശാന്ത് ചേരുകയാണ്. പ്രശാന്ത്, ഇപ്പോൾ ഈ നടിമാരുടെ വെളിപ്പെടുത്തലിൽ കൃത്യമായ നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോവുകയാണ് ഓരോ കാര്യത്തിലും. ഇപ്പോൾ ഇന്നലെ സംവിധായകൻ രഞ്ജിത്തിനെതിരെ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. ഇന്നിപ്പോൾ സിദ്ദിഖിനെതിരെയും കേസെടുത്തിരിക്കുകയാണ്. എന്തൊക്കെയാകും തുടർ നടപടികൾ? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ശ്രീകാർത്തിക, രണ്ടായിരത്തി പതിനാറിൽ തിരുവനന്തപുരത്തെ ഹോട്ടലിൽ വെച്ച ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നുള്ളതാണ് സിദ്ദിഖിനെതിരായ പരാതിയായി നൽകിയിട്ടുള്ളത്. ഡി ജി പിക്ക് ഇമെയിൽ വഴിയാണ് പരാതി നൽകിയത്. ഈ പരാതി നേരത്തെ ആരോപണമായി ഉന്നയിച്ച സമയത്ത് തന്നെ അതിനുശേഷം ഈ പ്രത്യേക അന്വേഷണ സംഘം ഈ യുവതിയുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ പിന്നീട് ആ സമയത്ത് പരാതിയിലേക്ക് പോകുന്നില്ല എന്നൊരു നിലപാടെടുക്കുകയായിരുന്നു. പിന്നീട് വൈകിട്ടോടുകൂടി തന്നെയാണ് ഇത്തരത്തിൽ പരാതിയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ അമ്മയിലെ ഭാരവാഹികളെല്ലാം തന്നെ രാജിവെച്ചതിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് കൂടുതൽ ആളുകൾ പരാതിയിൽ ഉറച്ചു നിൽക്കാൻ തീരുമാനിച്ചെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും ശക്തമായ രീതിയിൽ പരാതികൾ ഉയർന്നു വരും എന്ന് തന്നെയാണ് അന്വേഷണ സംഘം കണക്കാക്കുന്നത്. അജിതാ ബീഗമാണ് ഇപ്പോൾ ഈ പരാതി നേരിട്ട് അന്വേഷിക്കുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഈ പരാതി ഇനി പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറും. ഇന്നലെ തന്നെ തീരുമാനിച്ചിരുന്നത് അത്തരത്തിൽ തന്നെയാണ്. ലോക്കൽ പോലീസ് സ്റ്റേഷനുകളെല്ലാം വരുന്ന മുഴുവൻ പരാതികളും ഇത്തരത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുകയും ഒപ്പം തന്നെ തിരുവനന്തപുരം അടക്കമുള്ള തെക്കൻ കേരളത്തിൽ വരുന്ന പരാതികൾ അജിതാ ബീഗത്തിന്റെ നേതൃത്വത്തിലും മറ്റ് സ്ഥലങ്ങളിൽ മറ്റ് ക്രമീകരണങ്ങളും പൂങ്കുഴലിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണവുമാണ് മുന്നോട്ട് പോവുക. ആ ആ തരത്തിൽ ഈ പരാതി അജിതാ ബീഗത്തിലേക്ക് തന്നെയാണ് എത്തുക. അതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ മൊഴി രേഖപ്പെടുത്തിയാണ് തുടരന്വേഷണത്തിലേക്ക് പോകുക. പതിനഞ്ചോളം പരാതികളാണ് നിലവിൽ അന്വേഷണ സംഘത്തിന് മുന്നിലേക്ക് ഇതുവരെ എത്തിയിട്ടുള്ളത്. അത്തരം പരാതികളിൽ കൃത്യമായി മൊഴി രേഖപ്പെടും. പരാതി അല്ല ഈ മൊഴിയിൽ ഉറച്ചു നിന്നാൽ തുടർ നടപടിയിലായി മുന്നോട്ട് പോകാനാണ് കൃത്യമായ നിർദ്ദേശം ഡി ജി പിയുടെ ഭാഗത്ത് നിന്ന് നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട കാര്യം, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പുറത്തുവിടാത്ത ഭാഗങ്ങളുണ്ട്. അക്കാര്യങ്ങളെല്ലാം തന്നെ വിശദമായ റിപ്പോർട്ട് തേടണമോ എന്ന കാര്യത്തിലടക്കം ആ അന്വേഷണ സംഘം മുന്നോട്ട് പോവുകയാണ്. കൂടുതൽ നടപടികളൊക്കെ സർക്കാരുമായി കൂടിയാലോചിച്ച ശേഷം മാത്രമായിരിക്കും പൂർണ്ണമായും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസുകൾ എടുക്കേണ്ട സാഹചര്യമുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുകയുള്ളൂ. ഏതായാലും സിദ്ദിഖിനെതിരെ മുന്നൂറ്റി എഴുപത്തിയാറ് അഞ്ഞൂറ്റി ആറ് വകുപ്പുകൾ പ്രകാരമാണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. ഏഴ് വർഷം വരെ തടവുകൾ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങൾ ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വകുപ്പുകളാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഗുരുതരമായ കുറ്റങ്ങൾ തന്നെയാണ് ചുമത്തപ്പെട്ടിരിക്കുന്നത്. ഇനി തുടർ നടപടികളാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടത്. അതോടൊപ്പം തന്നെ മറ്റ് ചില ആളുകൾ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അവരുമായി അന്വേഷണ സംഘം ബന്ധപ്പെടുന്നുണ്ട്. പരാതിയിൽ ഉറച്ചു നിന്നാൽ തുടർ നടപടിയിലേക്ക് പോവുക എന്ന് തന്നെയാണ്. സ്വമേധയാ കേസെടുക്കുന്ന രീതിയിൽ ഇക്കാര്യത്തിൽ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. പ്രത്യേകിച്ച് പരാതിയിൽ നിന്ന് അവർ പിന്നോട്ട് പോകാനുള്ള സാധ്യത കൂടി അന്വേഷണ സംഘം കാണുന്നുണ്ട്. അത്തരത്തിലുള്ള നീക്കങ്ങൾ ഏതായാലും വളരെ കൃത്യമായ അന്വേഷണത്തിലേക്ക് തന്നെയാണ് പോവുക.